കേരളത്തിനകത്ത് മുമ്പ് ഗവർണറായിട്ടുള്ള വ്യക്തി, ആ വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും എന്താണ് കേരളത്തിനകത്തുള്ള SFI പ്രസ്ഥാനമെന്ന്.
നമ്മൾ സമരം നടത്തി ചോര കൊടുത്ത് 35 രക്തസാക്ഷികൾ ജീവൻ കൊടുത്ത് നേടിയെടുത്ത അവകാശങ്ങളായത്.
നിങ്ങളെ ഈ കേരളത്തിന്റെ തെരുവീതികളിൽ ഇറങ്ങി നടക്കാനുള്ള ഒരു സാഹചര്യം പോലും ഈ കേരളത്തിനകത്ത് ഞങ്ങൾ ഉണ്ടാക്കുകയില്ല.
സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി SFI സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. vadakara ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ vadakara ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസ് പരിസരത്ത് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. എടോടി കേളുവേട്ടൻ PP Sankaran സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിക്കുകയായിരുന്നു. പ്രതിഷേധ പരിപാടി SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Rohit ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് RSSന്റെ ചെരുപ്പ് നക്കിയായിട്ടുള്ള governor, ആ governor കേരളത്തിനകത്തുള്ള സർവകലാശാലകളിൽ നിയമിക്കുന്ന ഈ വൈസ് ചാൻസലർമാർ കേരളത്തിലുള്ള സർവകലാശാലകളെ ആകെ കാവി പുതയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിനകത്ത് പ്രവർത്തിക്കുകയാണ്. SFI നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു, ഈ രൂപത്തിലേക്ക് കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യത്തെ, ഭരണഘടനാ മൂല്യത്തെ ജനാധിപത്യ വിരുദ്ധമായി ഈ നിലയിലേക്ക് കേരളത്തിനകത്തുള്ള governor ആയിക്കോട്ടെ, കേരളത്തിനകത്തുള്ള വൈസ് ചാൻസലർമാരായിക്കോട്ടെ, ഈ ആളുകൾ ഈ നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ SFI ശക്തമായ കോട്ട നിങ്ങൾക്കെതിരെ തീർക്കുമെന്ന് SFI ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്.
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഇന്നത്തെ ഈ പ്രതിഷേധ സമരം ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചത് പോസ്റ്റ് ഓഫീസിന്റെ മുൻപിൽ നിന്ന് ഈ രൂപത്തിലേക്ക് അവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഏറ്റവും സമാധാനപരമായി ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. അല്ലാതെ ഒരു കൽത്തുറങ്ക വെച്ച് ഞങ്ങളെ പ്രതിരോധിച്ചു കഴിഞ്ഞാലും, ഒരു പോലീസുകാർ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാലും, ഞങ്ങൾ ഇവിടെ ഉള്ളിലേക്ക് കയറണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കയറിയിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഇവിടെയുള്ള എല്ലാ ഏമാന്മാരോടും ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്, എന്തിനാണ് SFI ഈ രൂപത്തിലുള്ള പ്രതിഷേധ സമരം ഏറ്റെടുത്തത്? ഞങ്ങളുടെ ആവശ്യം ന്യായമാണ്. SFI എന്തിനാണ് ഈ നിലയിലുള്ള സമരം ഏറ്റെടുത്തിട്ടുള്ളത്? കേരളത്തിനകത്ത് ഉള്ള സർവകലാശാലകൾ, അത് ഏറ്റവും പ്രധാനമായിട്ടും kerala സർവകലാശാല, ആ kerala സർവകലാശാലക്കകത്ത് ഒരു സർക്കാർ പരിപാടി നടക്കുന്നു. ആ പരിപാടിയിലേക്ക് RSS ബോധപൂർവം ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് RSSന്റെ ചിഹ്നമായിട്ടുള്ള കാവിക്കൊടിയേന്തിയ ഒരു സ്ത്രീയുടെ രൂപം ആ സർക്കാർ പരിപാടിക്കകത്ത് പ്രദർശിപ്പിക്കുന്നു. അതിനകത്ത് പുഷ്പാർച്ചന നടത്തുന്നു. അതിനെ വണങ്ങിക്കൊണ്ട് കേരളത്തിലെ governor മാറുന്നു. അന്ന് ആ രൂപത്തിലൊരു പരിപാടി അവിടെ നടന്നപ്പോൾ SFI പ്രസ്താവിച്ചു, ഇത് തീർത്തും നിയമവിരുദ്ധമാണ്, ഭരണഘടനാ ലംഘനമായിട്ടാണ് ഈ പരിപാടി യൂണിവേഴ്സിറ്റിക്കകത്ത് വൈസ് ചാൻസലർ നടത്തിയത് എന്ന് SFI പ്രസ്താവിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് kerala സർവകലാശാലയിലെ രജിസ്ട്രാർ അതിനകത്തൊരു റിപ്പോർട്ട് കൊടുത്തു. ഈ പരിപാടി നടന്നത് തീർത്തും ഭരണഘടനാ ലംഘനമാണ്, നിയമവിരുദ്ധമായിട്ടാണ് ഈ രൂപത്തിലേക്ക് സർക്കാർ പരിപാടിക്കകത്ത് RSSന്റെ പ്രതീകങ്ങളെ അവിടെ വെച്ചിട്ടുള്ളത് എന്ന് രജിസ്ട്രാർ റിപ്പോർട്ട് കൊടുത്തു. എന്താ അവിടെ ഉണ്ടായത്? അങ്ങനെ റിപ്പോർട്ട് കൊടുത്ത രജിസ്ട്രാറെ അവിടെയുള്ള വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യുകയാണ്. ഇവിടെ ആരാണ് വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം കൊടുത്തത്? നമ്മൾ കാണണം, ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു ജുഡീഷ്യറി സംവിധാനമുണ്ട്. ഇതൊക്കെ നിലനിൽക്കെ കേരളത്തിലുള്ള governor ഈ പറയുന്ന രജിസ്ട്രാർമാരെ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ്, തീർത്തും നിയമവിരുദ്ധമായി. ഇവിടെ ആർക്കാ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുള്ളത്? ഈ സർവകലാശാലകളിൽ സിൻഡിക്കേറ്റ് ഉണ്ട്, വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കുന്ന സിൻഡിക്കേറ്റ്. ആ സിൻഡിക്കേറ്റിന് മാത്രമേ ഈ governor ഈ രജിസ്ട്രാർമാരുടെ നടപടിയുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. എന്നാൽ ആ ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി ഈ പറയുന്ന വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയാണ്. അതിന്റെ തൊട്ടടുത്ത ദിവസം അവിടെ സിൻഡിക്കേറ്റ് ചേർന്നു. ആ സിൻഡിക്കേറ്റ് ചേർന്ന് ഈ രജിസ്ട്രാറെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അവിടെയും നിൽക്കുന്നില്ല. governor വീണ്ടും ഈ കേരളത്തിനകത്തുള്ള kerala സർവകലാശാലയിലെ രജിസ്ട്രാറെ പിന്നെയും സസ്പെൻഡ് ചെയ്യുന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഈ നിലയിലേക്ക് കേരളത്തിലെ ഗവർണറും അതുപോലെ തന്നെ കേരളത്തിലുള്ള 4 യൂണിവേഴ്സിറ്റികൾ, അതായത് കേരളയും കാലിക്കറ്റും MGയും കണ്ണൂരും അടങ്ങുന്ന യൂണിവേഴ്സിറ്റിക്കകത്തുള്ള വൈസ് ചാൻസലർമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് വലിയ കാവ്യവൽക്കരണം നടത്താനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്.
ഏരിയ പ്രസിഡന്റ് KT Sabanya അധ്യക്ഷയായി. ഏരിയ സെക്രട്ടറി MT Anagraj സ്വാഗതം പറഞ്ഞു.
പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning.
BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, logistics, cyber security and ethical hacking, aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.